നമസ്കാരം. National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കാറ് നിയന്ത്രണം വിട്ട് സ്കൂട്ടറിലേക്കിടിച്ച് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ. കോഴിക്കോട് താമരശ്ശേരി മുക്കം സംസ്ഥാന പാതയിലെ ഓമശ്ശേരി മുടൂരിൽ നടന്ന കാർ അപകടത്തിൽ 26 വയസ്സുള്ള യുവാവിന് ഗുരുതര പരിക്കേറ്റു. ഓമശ്ശേരി എടക്കോട് സ്വദേശി മുഹമ്മദ് ഷിബിലാണ് അപകടത്തിൽ പരിക്കേറ്റത്. ശനിയാഴ്ച വൈകിട്ട് 4:15-ഓടെയാണ് അപകടം സംഭവിച്ചത്. ഓമശ്ശേരിയിലേക്കായി സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന ഷിബിലിനെ എതിർദിശയിൽ നിന്ന് വന്ന കാർ നിയന്ത്രണം വിട്ടിടിച്ചു. തുടർന്ന് കാർ മറ്റൊരു ഇന്നോവ കാറിലേക്കും ഇടിച്ചാണ് നിർത്തിയത്. ഇടിയുടെ ആഘാതത്തിൽ ഷിബിലിന്റെ സ്കൂട്ടർ പൂർണ്ണമായി തകരുകയും അദ്ദേഹത്തിന് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. പ്രാഥമിക ചികിത്സയ്ക്കായി ഷിബിലിനെ ഉടൻ ഓമശ്ശേരി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് വിദഗ്ധ ചികിത്സ ആവശ്യമായതോടെ മാലാപറമ്പിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നിലവിൽ അദ്ദേഹത്തിന്റെ നില ഗുരുതരമാണെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചത്. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ ഓമശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.